ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വലിയൊരു വെള്ളച്ചാട്ടത്തിനകത്തേക്കാണ് കേട്ടോ. കാടിൻ്റെ നടുവിലുള്ള ചെറിയല്ല ഇച്ചിരി വലിയ വെള്ളച്ചാട്ടമാണല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കല്ലൂർ കാടിന്ന് പുറപ്പെട്ടിട്ട് അവിടേക്ക് എത്താൻ ഒരു മണിക്കൂർ എടുത്തില്ല, അത്രയും ദൂരമുള്ളൂ കേട്ടോ. സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ thodupuzha യിലാണ് നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പം ഞാനും എൻ്റെ അനിയനും കാശിക്കുണ്ടും കൂടി ആദ്യം ടൂ വീലറിൽ പോന്നു. ഏട്ടനും ചേട്ടനും ചേച്ചിയും കൂടി കാറിന് പോന്നു കേട്ടോ. അപ്പം നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഗൂഗിളിൽ നിന്ന് കിട്ടും. thodupuzha യിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടേക്ക് നടന്ന് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കാശിക്കുട്ടന് തലയിൽ കവറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുടയൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. ആകെ ഒരു കുട കൊണ്ടുവന്നുള്ളൂ, വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ള അവനെ. പ്രത്യേകിച്ച് ഇനി കുടയൊക്കെ ചൂടി പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ കുട ഒരെണ്ണം എടുത്തുള്ളൂ. അപ്പോൾ അത് ഈ വഴി കൂടി കടന്നിട്ടാണ് നമ്മൾ നമ്മുടെ ആ സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ഈ ഒരു കുഞ്ഞു വഴി കൂടി വേണം പോകാൻ വേണ്ടിയിട്ട്. കുറേ കുട്ടികളോ കുറേ ആളുകൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുഞ്ഞു ഫോറസ്റ്റ് ഏരിയ പോലാണ്, റബ്ബറും കാടാണ്. അത്ര അധികം ദൂരമില്ല, പക്ഷെ പോകുന്ന വഴി നല്ല ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഉച്ച സമയത്തൊക്കെ വന്നാലും ഇവിടെ നല്ല ഒരു എന്താ വെയിലുണ്ടാവത്തില്ല, നമുക്ക് നല്ല കാറ്റൊക്കെ ഉണ്ടാവും. നമ്മൾ ഉച്ചക്കാണ് വന്നതെന്ന് തോന്നില്ല, ഇപ്പം മഴക്കാലം തുടങ്ങിയോണ്ട് നല്ല വെള്ളവുമുണ്ട്. നമുക്ക് ഈ വഴി കൂടി പോരുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ അമ്മച്ചീനെയും കൊണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. പോകുന്ന വഴിയിൽ കുറച്ചിങ്ങനെ ഇറക്കമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കരിങ്കല്ലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നോക്കി നോക്കി വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാൽ അത്ര അധികം ദൂരം നടക്കാനുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നടക്കാനില്ല കേട്ടോ. ഇവിടെ മൊത്തം മണി പ്ലാന്റ് ആണ് ഗൈസ്. മണി പ്ലാന്റിൻ്റെ മേളം, ഒരു വീട് വേണമെങ്കിൽ മണി പ്ലാന്റ് കൊണ്ട് ഉണ്ടാക്കാം. അത്രയധികം മണി പ്ലാന്റ് ഈ പറമ്പിൽ മൊത്തം നിൽക്കണ്ട, നമ്മൾ പോണ വഴിയിൽ മുഴുവൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളതേ ഒരു സ്ഥലത്തെത്തി, ഒരു ടേണിംഗ് പോയിന്റ് എത്തിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു വീട് പോലെ സംഭവമുണ്ട്. അവിടെ നിന്ന് നമ്മൾ നടന്ന് നമ്മുടെ പാറേൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിയാണ് നമ്മൾ നടന്ന് വന്ന് കുറച്ചധികം ദൂരം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മൾ നടക്കുമ്പോൾ തോന്നില്ല, കുറേ ദൂരം ഉണ്ടെന്ന് തോന്നില്ല. എനിക്കൊരു 1 കിലോമീറ്ററൊക്കെ എത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതേ പാറയുടെ മുകളിലോട്ട് കയറാൻ പോവാണ്. ആ ഒരു ഇടവഴി കൂടി ദേ താഴേക്ക് ആളുകൾ ഇറങ്ങി പോകേണ്ടത് നമ്മൾ ഈ വഴിയാണ് കയറി വന്നത്. അപ്പോൾ താഴേക്ക് ഇറങ്ങി പോണത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഇടയിൽ കൂടി ആ കുഞ്ഞു വളവ് കൂടി ആളുകൾ അങ്ങോട്ട് പോകൂട്ടോ. രണ്ട് വഴിയുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ മുകളിൽ കയറി ചെറുതായിട്ട് നനച്ചിട്ടോ. അപ്പോഴാണ് നമുക്ക് 10-30 വയസ്സായല്ലോ എന്നുള്ള ചിന്ത മനസ്സിൽ വന്നത്. അങ്ങനെ മുകളിൽ കയറി മുകളിൽ തൊട്ടടുത്ത് കയറുമ്പോൾ തന്നെ ഈ കയറ്റത്തിൻ്റെ ഇടയ്ക്ക് തന്നെ വിശ്രമിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ വെള്ളമൊക്കെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ചെറിയൊരു കട ഇവിടെ ഉണ്ട്, ഇവരുടെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ഷോപ്പുകളാണ് ഉള്ളത്. നമുക്ക് അത്യാവശ്യം ഇങ്ങനെ സ്നാക്സ് കഴിക്കാനുള്ള ഷോപ്പുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ അവിടെ വെച്ചിട്ട് കണ്ടിട്ടാ.
കാശിക്കുട്ടനും വിച്ചപ്പനും കൂടി മുകളിൽ കയറി ഫോട്ടോയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ കൂടി പോകുമ്പോഴുള്ള വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. വെള്ളച്ചാട്ടമാണ് വെച്ചിട്ട് ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമ്മൾക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു കെട്ടി നിർത്തിയേക്കണ പോലത്തെ ഒരു ടൈപ്പ് വെള്ളച്ചാട്ടമാണ്. മുകളിൽ ചെന്നപ്പോഴേക്കും അമ്മച്ചി ഇച്ചിരി അണച്ച്, അതുകൊണ്ട് അമ്മച്ചി അവിടെ ഇരിക്കുകയാണ്. പിന്നെ ചേട്ടൻ ചേച്ചിയും കൂടി അവിടെ വെള്ളം കുടിക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ അവർ വന്നിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കുറച്ച് കയറാനുണ്ട്, വളരെ കുറച്ച് കയറാനുള്ള. കയറി ചെല്ലുമ്പോഴേക്കും ഇവിടെ തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ചെന്നത് ഇട ദിവസമല്ല, ഞായറാഴ്ചയാണ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ടോ, ഈ മഴയത്തും ആളുകൾ വന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിച്ചപ്പനപ്പോഴേക്കും വന്നപ്പോൾ തന്നെ ചെറിയൊരു വേഗം തന്നെ ഇറങ്ങാനുള്ള പുറപ്പാടിലാണ് അവൻ. അപ്പോൾ ചെറിയ വീഡിയോ ക്ലിപ്പൊക്കെ എടുത്തിട്ട് അവൻ ആദ്യം തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇറങ്ങണ സൈഡിലൊക്കെ നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ ഇറക്കാനായിട്ട് എളുപ്പമാണ്. അപ്പുറത്തേക്ക് ഇങ്ങനെ താഴേക്ക് ചെറിയൊരു ഇറക്കമുണ്ട്, അവിടേക്ക് ഇറങ്ങണ്ട. ഈ ഒരു സ്ഥലത്ത് വരികയാണെങ്കിൽ ഇത്രയും സ്ഥലത്ത് നമുക്ക് കുട്ടികളായിട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒത്തിരി കുട്ടികളായിട്ട് പാരൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് ഒത്തിരി ആളുകൾ വന്നിട്ടാണ് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യണേ. പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ കുത്തനെ താഴെ പോകുന്നുണ്ട് കുളിച്ചിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. തലയിലേക്ക് ആ വെള്ളമൊക്കെ കുത്തി ഇങ്ങനെ വീഴുമ്പോൾ ഭയങ്കര വേദന എടുക്കും കേട്ടോ. പിന്നെ അതൊരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ രസമായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ പോന്നപ്പോഴും ഒത്തിരി അധികം ആളുകൾ ഇവിടേക്ക് വീണ്ടും വരുന്നുണ്ടായിട്ട്. നമ്മൾ ഇറങ്ങി പോകുമ്പോഴൊക്കെ വന്നിട്ടുണ്ടായി. കാശിക്കൂട്ടൊന്ന് ഇറങ്ങിയപ്പോഴേക്കും അവന് ഭയങ്കര തണുപ്പടിച്ചിട്ട് അവൻ അച്ചാമ്മയുടെ മേത്തിരിക്കുകയാണ്. അച്ചാമ്മ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്രയും പേര് ഇറങ്ങിയിട്ടുണ്ടായി. വിച്ചപ്പനും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിട്ട്, ഭയങ്കര തണുപ്പുള്ള വെള്ളമായിരുന്നു. ഞാൻ പിന്നെ അവിടെയുള്ള കുറേ ഉരുളക്കല്ലൊക്കെ താഴേന്ന് പറക്കിയെടുത്ത് ഇതുപോലത്തെ സാധനം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളത്തിൽ കിടന്നപ്പോൾ തന്നെ കുറേ ഉരുളങ്കല്ല് കാലും കൊണ്ട് പറക്കിയെടുക്കാൻ നോക്കി. പക്ഷേ കല്ലൊക്കെ പറക്കി ഇനി വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല വെച്ചിട്ട് അവിടെ തന്നെ ഇട്ട്. പിന്നെ പറക്കാൻ പറ്റുന്ന സാധനമൊക്കെ ഞാൻ പറക്കിയെടുക്കാൻ നോക്കി. പക്ഷേ എല്ലാം മരത്തിൻ്റെ വേരാണ് കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ അടിയിൽ കൂടിയൊക്കെ മരത്തിൻ്റെ വലിയ വലിയ വേരുകൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് കാണാൻ നല്ല രസമാണ്. തെളിഞ്ഞിങ്ങനെ ചില സ്ഥലത്ത് തെളിഞ്ഞ് കിടക്കുമ്പോൾ കാണാൻ രസമാണ്. ഇവിടെ ഒരു തട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടായിട്ട് ഇങ്ങനെ വെള്ളം താഴോട്ട് ഒഴുകുന്നത് കേട്ടോ. അവിടെയാണ് ഞാൻ ഇരിക്കണത് തന്നെ ഒരു മരത്തിൻ്റെ കൊമ്പിലാണ് കേട്ടോ, വേരിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ ഞാൻ ഉണ്ടാക്കിയ സാധനമൊക്കെ എറിഞ്ഞ് കളയാൻ നോക്കുവാണ്. ഇപ്പം തന്നെ ഒരു കുട്ടി വന്നത് നശിപ്പിച്ച് കളയും. അപ്പോൾ നമ്മളിത് ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും വിച്ചു എൻ്റെ അനിയനും വന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അവനും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ച് ഒരെണ്ണം കൂടി നമ്മൾ ഇതുപോലെ ട്രൈ ചെയ്യട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്തു. വെള്ളത്തിൽ അധികം നേരം കുട്ടികളോണ്ട് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവന്മാർ അത്തരത്തിൽ ഇറക്കുമ്പോൾ നനഞ്ഞിരിക്കുകയാണല്ലോ. പിന്നെ ഡ്രസ്സൊക്കെ നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്താണ് വെച്ചിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഡ്രസ്സ് മാറാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. നമ്മൾ കാറിൻ്റെ അടുത്ത് പോയിട്ട് മാറാൻ എന്തെങ്കിലും ചെയ്യണം. അപ്പം നമ്മൾ അവിടെ വരെ നടക്കുമ്പോഴേക്കും നമ്മുടെ ഡ്രസ്സൊക്കെ ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഈ കുറച്ച് ദൂരം നടന്ന് കഴിയുമ്പോഴേക്കും അയൻ ബേബി അവിടെ അതേ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് സായിബാബനെ കൂട്ട് കൂട്ട് തോർത്തൊക്കെ കെട്ടി ഇരിക്കുന്നുണ്ട്. ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനം നശിപ്പിക്കാൻ നോക്കിയാണ് ഗൈസ് ആ ചെക്കൻ. അവൻ നേരത്തെ മുതൽ നമ്മളത് ഉണ്ടാക്കിയപ്പോൾ മുതൽ അവിടെ വന്നിട്ട് അത് കളയാൻ നോക്കണ്ടായി. ഒരെണ്ണം അവനവിടെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ, അവനത് കളഞ്ഞു ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉണ്ടാക്കി വെച്ചാൽ മതിയായിരുന്നു. ആ ചെക്കൻ മറ്റേതും കളഞ്ഞു കണ്ടോ.
പിന്നെ നമ്മളവിടെ നിന്ന് പോന്നു മോള് തിരിച്ച് വന്ന വഴിക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു 5:30 ആയപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആ സമയത്തുള്ള നമ്മുടെ ആകാശ കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഇറങ്ങിയപ്പോൾ കാലിൽ ആ ചെരുപ്പിലൊക്കെ നിറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുടഞ്ഞളഞ്ഞ് പയ്യെ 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 താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായി. ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും നിക്കറോ തോർത്തോ ഒക്കെ ആയിട്ട് വരണം. പിന്നെ 2-3 പ്ലാസ്റ്റിക് കൂടെ കൊണ്ടുവരണം മാറി ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് വീട്ടിലെ കാട്ടിലൊന്നും വലിച്ചെറിയത്, കാരണം ഇവിടെ ഇപ്പോൾ നീറ്റായിട്ടാണ് കിടക്കുന്നത്, പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നുമില്ല. വരുന്നവർ ഇവിടെയൊക്കെ ക്ലീൻ ആക്കി ഇടുന്നത്. ഞാൻ പിന്നെ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് കുറേ എനിക്ക് പറ്റാവുന്ന അത്ര മണി പ്ലാന്റൊക്കെ കുറേ വലിച്ച് പറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ പോകുന്നുണ്ട്. നാട്ടിൽ കിട്ടാത്തതുകൊണ്ടൊന്നല്ല, എന്നാലും ഒരു രസത്തിന് കാണുമ്പോൾ ഇതൊക്കെ കൊമ്പും കൊലൊക്കെ പറിച്ചെടുക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് ഇതൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് പോന്നിട്ടോ. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർ വൈകുന്നേരം ഉച്ചക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഉച്ചക്കൊക്കെ വന്നാൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ച് നേരം കുളിച്ചിട്ട് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ചു പോകാം. ഇത് വരുന്നത് നമ്മുടെ thodupuzha യിൽ aanachadikuth വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരറിയപ്പെടുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കിടാനും മറക്കല്ലേ. അപ്പോൾ ബൈ.